ഹായ് ഗൈസ്, അപ്പൊ എന്റെ അനിയത്തിന്റെ കണ്ണ് ഞാൻ പറിച്ചെടുക്കാൻ പോവാണ്. എടുക്കട്ടെ ഗൈസ്? അനിയത്തിന്റെ കണ്ണ് കിട്ടി. വെറുതെ പറഞ്ഞതാണ്, ഇതൊരു മിഠായിയാണ്.
കാണിച്ചു ആ കണ്ണ, ഇതിന്റെ പേരാണ് കണ്ണ്. ചേച്ചി തിന്നു, നമുക്ക് തിന്നു നോക്കാം.
തുറന്നു. ഞാൻ തുറന്നു.
എന്ത്, നമ്മൾ ഇന്നലെ തിന്ന അച്ഛൻ
അതാ നിങ്ങളെ പരിചയപ്പെടുത്താൻ പറ്റിയത്. അപ്പൊ ഇന്ന് പരിചയപ്പെടുത്താം.
ഇന്നലെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ഇന്നലെ അല്ല, ഇന്ന് വാങ്ങി. ഇന്നലെ വേറെ തിന്നു, ഇന്ന് വേറെ തിന്നു.
നമ്മളിന്ന്
ഇത് ഇവിടെ വലിക്ക്.
അത് കൈ അത്ര ആവൂല. ഇവിടെ കത്തിയും വെച്ച് പൊട്ടിക്കണം. ഞാൻ കത്തിക എടുത്തിട്ട് വരാം ഗായ്സ്.
ഇത് കുറച്ച് പണിയാണ്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. എന്നാല് ഇതിന് വേറെ ഉണ്ട്. ഭുവന വേണ്ട.
അപ്പൊ നമുക്ക് പൊട്ടിച്ചെടുത്ത് ഇടാം. അന്ന് ഇതില് ഇതേപോലത്തെ കണ്ണില്ല, ഇതുണ്ടോ? ഫേക്കാണ്. നമുക്ക് തിന്നോക്കാം. തിന്നോക്കേ.
അങ്ങനല്ല, ആ പൊട്ടിക്ക്.
ഇതിന്റെ ഉള്ളിൽ കണ്ടോ? ഇത്
ഞാൻ തിന്നോക്കട്ടെ. നല്ല സോഫ്റ്റ് ആണ്. ഉള്ളില് സ്ട്രോബെറിന്റെ ആണ് പറയുന്നത്.
അച്ഛനും അമ്മയും തിന്നിട്ടുണ്ടോ? സ്ട്രോബെറി പിങ്കാണ്.
ഇതൊരു മാഷ്മലോന്റെ ടേസ്റ്റ് ആണ്. പുറത്ത് ആ മറ്റേ കോട്ടിങ് മാഷ്മലോ
ഇതൊക്കെ ഇത് കണ്ടോ?
ഉള്ളില് സ്ട്രോബെറിന്റെ ഫീലിംഗ് ആണ്.
കണ്ടോ? ഇങ്ങനെ ആക്കണം.
എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. മാഷ്മലോ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് പിടിക്കില്ല. ബൈ.